ഹായ് ഫ്രണ്ട്സ്, Tasty pots പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് chemmeen roast ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനായിട്ട് ഒരു കിലോ ചെമ്മീൻ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി ഇത്രയും സാധനങ്ങൾ കൂടെ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കിയ ചെമ്മീനിലേക്ക് നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് തിരുമ്മി വയ്ക്കാം. ഒരു ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി തിരുമ്മി യോജിപ്പിച്ച് വെക്കുന്നുണ്ട്. ചെമ്മീൻ ഫ്രൈ ചെയ്യാതെയാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. വളരെ രുചികരവുമാണ്, എന്നാൽ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാനും പറ്റും. അങ്ങനെ ഒരു രീതിയാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് മൂന്ന് സവോള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. സവോള ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് ഇതിലേക്ക് വേപ്പില രണ്ടോ മൂന്നോ തണ്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായി വഴറ്റി നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഇപ്പോൾ ഇതേ നന്നായി ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് മുളക് പൊടിയും, ഞാൻ ഒന്നര ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. നമ്മൾ പച്ചമുളക് പിന്നെ ഇട്ടിട്ടുള്ള കാരണം കൊണ്ട് ഒന്നര ടീസ്പൂണേ മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. കൂടെ തന്നെ നമുക്കൊരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്ക് രണ്ടോ മൂന്നോ തക്കാളി നമുക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി ചെറുതായി അരിഞ്ഞതും അതിൻ്റെ കൂടെ തന്നെ ഈ മസാലയിലേക്ക് വേണ്ട ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് ചെറിയ തീയിൽ നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരണം. നമുക്ക് തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് നന്നായി യോജിച്ച് വരുന്ന സമയം നമുക്ക് നമ്മൾ ഉപ്പ് തിരുമ്മി വെച്ച ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ചെമ്മീനെല്ലാം ചേർത്ത് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. ഇങ്ങനെ മിക്സ് ചെയ്ത് എല്ലാം അവിടെ ആയതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് വേവിക്കാൻ വെക്കാം. ഇതിലത്തെ വെള്ള ചെമ്മീനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി നമുക്കിതിൽ ആവശ്യത്തിന് ഗ്രേവിയായി കിട്ടും. അപ്പോൾ അതിനു വേണ്ടി കൂടുതൽ വെള്ളം നമ്മൾ ഒഴിക്കേണ്ടതില്ല. ഇനി നമുക്കിത് മൂടി വെച്ച് ചെറിയ തീയിൽ വേവിക്കാം.
ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇളക്കി കൊടുത്ത് വീണ്ടും മൂടി വെച്ച് വേവിക്കാം. ഇപ്പം നമ്മുടെ ചെമ്മീനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി നമ്മുടെ ഗ്രേവി നല്ല തിക്കായി വന്നിട്ടുണ്ട്. ചെമ്മീനും ഏകദേശം വെന്തിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ chemmeen roast റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്താൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.